അമേരിക്ക ഒരു വമ്പൻ നീക്കം നടത്തുന്നുണ്ട് റഷ്യക്കെതിരെ. രക്ഷിക്കാൻ ഇന്ത്യ വരുമോ?
അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. കാരണം അമേരിക്ക ഒരു നാണക്കേടിൻ്റെ വക്കത്ത് നിൽക്കുകയാണ്. അതിൻ്റെ കാരണമുണ്ട്. അതായത് ഉക്രൈൻ റഷ്യ സംഘർഷം. അതായത് ഉക്രൈൻ്റെ സ്പോൺസറും പ്രധാന സംഘാടകനും രക്ഷകർത്താവും അമേരിക്കയാണ്, അല്ലെങ്കിൽ നാറ്റോ സഖ്യമാണ്. അപ്പോൾ രണ്ട് രാജ്യങ്ങളും കൂടി പൊരിഞ്ഞടി തുടങ്ങിയിട്ട് ഏതാണ്ട് 7-8 വർഷമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തീർക്കണം, അതിൻ്റെ പേരിൽ എനിക്ക് സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം വേണമെന്നാണ് ട്രംപിൻ്റെ ഒരു നിലപാട്. ആദ്യം ഒരു 50 ദിവസം പറഞ്ഞു. 50 ദിവസത്തിനുള്ളിൽ നിങ്ങൾ തമ്മിൽ ഒത്തുതീർപ്പുണ്ടാക്കണം, വെടിനിർത്തൽ കരാർ വരണം. രക്ഷയില്ല, പുടിൻ അമ്പിലും വില്ലിലും എടുക്കുന്നില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു? ഒരു 12 ദിവസത്തിനുള്ളിൽ തീർക്കണം. ആ 12 ദിവസത്തിൻ്റെ ഒരു ദിവസം ഇപ്പം എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് റഷ്യയെ ഒന്ന് സമ്മർദ്ദത്തിലാക്കി കളയാം, വെറുതെ ഒന്ന് വിരട്ടിക്കളയാമെന്ന് കരുതി ട്രംപ് രണ്ട് അന്തർവാഹിനികളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. രണ്ടാണോ അതിൽ കൂടുതലുണ്ടോ, ഇവരെവിടെ നിന്നാണ് വരുന്നത്, എവിടെയാണ് ഇവരെ വിട്ടേക്കുന്നതെന്നും വെളിപ്പെടുത്തിയിട്ടില്ല. രണ്ട് അന്തർവാഹിനികൾ ഏതായാലും അവിടെ റഷ്യക്ക് മിടുക്കന്മാരാണല്ലോ, അവർ അവരുടെ ചാര പരിപാടികൾ വെച്ച് അല്ലെങ്കിൽ അവരുടെ നിരീക്ഷണ സംവിധാനങ്ങൾ വെച്ച് ആ രണ്ട് അന്തർവാഹിനികൾ വന്നിട്ടുണ്ട്. പക്ഷെ അവർ വന്നത് നേരത്തെ തന്നെ അമേരിക്കയ്ക്ക് സ്വാധീനമുള്ള സ്ഥലത്ത് തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ഭീഷണിയൊന്നുമില്ല. ഇനി എങ്ങാനും ആക്രമിക്കാൻ വന്നാൽ അമേരിക്കയിലുള്ളതിനേക്കാൾ കൂടുതൽ അന്തർവാഹിനികൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് ആ ഭീഷണി ഇങ്ങോട്ട് വിലപ്പോയില്ലെന്നുള്ളതാണ് റഷ്യയുടെ നിലപാട്. അപ്പോൾ ഇപ്പോൾ ട്രംപും അമേരിക്കയും ഉദ്ദേശിക്കുന്നത് റഷ്യയെ പരമാവധി സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം റഷ്യ അവർക്ക് തീർച്ചയായിട്ടും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്. കാര്യം ഉക്രൈനുമായിട്ട് ഇത്രയും വർഷങ്ങൾ നീണ്ടുനിന്ന യുദ്ധത്തിൻ്റെ പേരിൽ അവർക്ക് അവരുടെ സമ്പദ് വ്യവസ്ഥ നല്ല തകർന്നു നിൽക്കുന്ന സമയം തന്നെയാണ്. അതായത് അവർക്ക് പണപ്പെരുപ്പത്തിൻ്റെ പ്രശ്നമുണ്ട്, അതേപോലെ തന്നെ വിലക്കയറ്റത്തിൻ്റെ പ്രശ്നമുണ്ട്. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇന്ത്യ ചൈന അടക്കമുള്ള വൻ രാഷ്ട്രങ്ങൾ ഇപ്പോഴും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതാണ് റഷ്യക്ക് ഒരു ആശ്വാസകരമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, അതായത് യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ അമേരിക്കയുടെ ഭീഷണിക്ക് വഴങ്ങി റഷ്യയുമായിട്ടുള്ള എണ്ണക്കരാറുകൾ വേണ്ടാന്ന് വെച്ചിരിക്കുന്ന സമയമാണ്. ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറിയ പങ്കുമുള്ളത് ശൈത്യ മേഖലയിലുള്ളവർക്ക് അവരുടെ ഊർജ്ജ ആവശ്യങ്ങൾ, അതായത് ഈ ശൈത്യകാലത്ത് അവർക്ക് താപനില വർദ്ധിപ്പിക്കാൻ, അവരുടെ റൂം ഹീറ്ററുകളടക്കം പ്രവർത്തിക്കാൻ, അതേപോലുള്ള സംവിധാനങ്ങൾക്കൊക്കെ ഇന്ധനം ആവശ്യമുണ്ട്. അപ്പോൾ റഷ്യ അവർക്ക് നല്ലൊരു പങ്കാളിയായിരുന്നു. പക്ഷേ അമേരിക്കയുടെ നിർബന്ധത്തിന് വഴങ്ങി റഷ്യയെ തൽക്കാലം വേണ്ടെന്ന് വെച്ചേക്കുകയാണ്. ഇറാനിൽ നിന്നും എണ്ണ വാങ്ങാൻ പറ്റില്ല. അപ്പോൾ ബാക്കിയുള്ള രാജ്യങ്ങളെ ആശ്രയിച്ചാണ് യൂറോപ്യൻ രാജ്യങ്ങൾ പോകുന്നത്. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ തൽക്കാലം അമേരിക്കയുടെ ആ ഒരു സമ്മർദ്ദത്തിന് വഴങ്ങി അവിടുന്ന് എണ്ണ വാങ്ങുന്നില്ല. പക്ഷേ ഇന്ത്യയും ചൈനയും ധാരാളം ഈ അവസരം മുതലാക്കുന്നുണ്ട്. അതായത് ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ വന്ന ആൾക്കാരെന്ന നിലയിൽ ഇന്ത്യക്കും ചൈനയ്ക്കും ഒക്കെ ആദായ വിലയ്ക്കാണ് റഷ്യ എണ്ണ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും ആ ഒരു അവസരം പ്രയോജനപ്പെടുത്തി പരമാവധി എണ്ണ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അമേരിക്കയുടെ നിലപാടെന്താ? ഇനിയും അവിടെ നിന്ന് എണ്ണ വാങ്ങുന്ന പരിപാടി നിർത്തിക്കോണം.
എണ്ണ ഇനി വാങ്ങിയാൽ ഞങ്ങൾ പറയുന്ന പ്രതികാര ചുങ്കത്തിൻ്റെ ഇരകളാകേണ്ടി വരും. 25% പറഞ്ഞേക്കുന്നത്, അത് 100% ആക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സമ്മർദ്ദങ്ങൾ ചെലുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ അന്തർവാഹിനികൾ കൂടി അങ്ങോട്ട് വിട്ടേക്കുന്നത്. അപ്പോൾ ഇതുകൂടി കേട്ടപ്പോൾ ലോകരാജ്യങ്ങളിലെല്ലാം ഒരു പുതിയ ചർച്ച വന്നു, ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് സാധ്യതയുണ്ടോ? കാരണം അമേരിക്കയും റഷ്യയും ഇന്ന് ലോകത്തിൽ വെച്ചുള്ള ഏറ്റവും വലിയ സൈനിക സംഘങ്ങളിൽ അല്ലെങ്കിൽ സൈനിക ബലത്തിൽ മുൻപന്തിയിലുള്ള രണ്ട് രാഷ്ട്രങ്ങളാണ്. അപ്പോൾ ഇവർ രണ്ടും ബലാബലം വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ അമേരിക്കയുടെയും മുന്നേറ്റത്തെ റഷ്യ നിസാരവൽക്കരിച്ചിട്ടുണ്ട്. കാര്യം അവരിതിനെ ഭയക്കുന്നില്ല. അമേരിക്ക ഒരു മുന്നേറ്റം നടത്തിയാൽ അതിനെ നേരിടാനുള്ള കെൽപ്പ് ഞങ്ങൾക്കുണ്ടെന്നാണ് റഷ്യയുടെ നിലപാട്. അപ്പോൾ ഇവിടെ റഷ്യയുടെ സെക്യൂരിറ്റി കൗൺസിൽ, അതായത് സുരക്ഷാ സമിതിയുടെ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ, ഉപാധ്യക്ഷൻ ഒരു പ്രസ്താവന നടത്തി. അതായത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നം, അതായത് ഒന്നെങ്കിൽ ഉക്രൈനുമായിട്ടുള്ളത് അല്ലെങ്കിൽ അമേരിക്കയുമായിട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കണം, ഒരു ശാശ്വത പരിഹാരം ഉടനെ ഉണ്ടാകണം. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് ഇപ്പം നടക്കുന്ന ചർച്ചയും ഇതോടെ അവസാനിപ്പിക്കണം. അതായത് റഷ്യ ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് പറഞ്ഞു. അവർക്ക് യുദ്ധത്തിനൊന്നും താല്പര്യമില്ല, പ്രത്യേകിച്ച് അമേരിക്കയോട്. കാര്യം അത് ആയുധ മത്സരത്തിന് മുമ്പ് ശീതയുദ്ധമൊക്കെ ഉണ്ടായത് അറിയാമല്ലോ. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നടന്ന ശീതയുദ്ധത്തിൻ്റെ ഫലമായിട്ട് രണ്ട് രാജ്യങ്ങളും മത്സരിച്ച് ആയുധങ്ങൾ വികസിപ്പിക്കുകയും നയതന്ത്ര ഉപരോധങ്ങളൊക്കെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഈ മറ്റേ ശൂന്യാകാശ ബഹിരാകാശ രംഗത്ത് പോലും റഷ്യ അമേരിക്ക യുദ്ധം ഈ ശീതയുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അത്തരം ഒരു കാര്യത്തിലേക്ക് പോകുന്നത് റഷ്യയെ സംബന്ധിച്ച് താല്പര്യമില്ല. കാരണം ഞാൻ പറഞ്ഞു നേരത്തെ, അവർക്ക് സൈനിക സംഘങ്ങളുണ്ടെങ്കിൽ തന്നെയും ആ രാജ്യം ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു യുദ്ധം അവരെ സംബന്ധിച്ച് പറ്റില്ല. പക്ഷേ എന്ന് വെച്ച് ഉക്രൈനുമായിട്ടൊരു സന്ധിക്കും അവർക്ക് താല്പര്യമില്ല. കാരണം ഉക്രൈൻ എന്ന് പറയുന്നത് നാറ്റോ സഖ്യ രാജ്യമാകാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അതായത് നാറ്റോ സഖ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ തന്നെ ഒരു ഏജൻസിയാണ്. അപ്പോൾ റഷ്യ അമേരിക്ക എന്ന് പറഞ്ഞാൽ ഇന്നും ഇന്നലെ തുടങ്ങിയ ശത്രുതയല്ല, കാലങ്ങളായിട്ടുള്ള ശത്രുതയാണ്. അപ്പോൾ അമേരിക്കയുടെ സ്വാധീനത്തിലുള്ള ഒരു രാജ്യം തങ്ങളുടെ അയൽപ്പക്കത്ത് വരുന്നത് റഷ്യയ്ക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. കാര്യം ഉക്രൈൻ്റെ പ്രധാന തുറമുഖ നഗരം അത് ഈ നാറ്റോയുടെ അല്ലെങ്കിൽ അമേരിക്കയുടെ നിയന്ത്രണത്തിൽ വന്നാൽ റഷ്യയുടെ വ്യാപാര മാർഗങ്ങളെല്ലാം അടഞ്ഞു പോകും. അതുകൊണ്ട് റഷ്യ, അതായത് ക്രിമിയ എന്ന് പറയുന്ന ഒരു സ്ഥലം, ക്രിമിയല്ല ക്രിമിയ എന്ന് പറയുന്ന സ്ഥലമാണ് ഏറ്റവും തന്ത്രപ്രധാനമായ സാധനം. അത് റഷ്യ ഇതിനോടകം കൈയടക്കി വെച്ചിട്ടുമുണ്ട്. ബാക്കി അങ്ങോട്ട് കൂടി കൈയടക്കി വെക്കാനാണ് റഷ്യ ആഗ്രഹിക്കുന്നത്, ഉക്രൈൻ്റെ ബാക്കി കൂടി കൈയടക്കി വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അമേരിക്ക ഇതിനെ കൃത്യമായി <clears throat> പ്രതിരോധിക്കും. പക്ഷേ എന്നാലും പിന്നോട്ട് പോകാൻ തൽക്കാലം പദ്ധതി ഇല്ല എന്ന് തന്നെയാണ് പുടിൻ നിലപാടെടുത്തേക്കുന്നത്. ഏതായാലും നമ്മുടെ മാർക്ക് റൂബിയോ, അതായത് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്ക് റൂബിയോയും സമാനമായ സംഗതി തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അതായത് അവരിപ്പോൾ അന്തർവാഹിനികളൊക്കെ അയച്ചിട്ടുണ്ടെങ്കിലും തൽക്കാലം യുദ്ധത്തിന് താല്പര്യമില്ല എന്നുള്ള നിലപാടാണ്. അതായത് ഇത്രയേ ഉള്ളൂ, പരമാവധി സമ്മർദ്ദം ഉണ്ടാക്കുക. ഞങ്ങൾ വലിയ ഇപ്പോൾ ഈ 12 ദിവസത്തിനുള്ളിൽ സമാധാന ഉടമ്പടി ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു കളയും എന്നൊരു ഭീഷണി സന്ദേശം കൊടുക്കുക എന്ന് മാത്രമാണ് അമേരിക്കയുടെ മുന്നേറ്റത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് അവർ പറയുന്ന ഇത്രയേ ഉള്ളൂ, അമേരിക്കയും അതായത് നമ്മുടെ റഷ്യയുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞേക്കുന്നത് ഒരു കാരണവശാലും അമേരിക്കയും റഷ്യയുമായിട്ട് നേരിട്ട് ഒരു സംഘർഷം ഉണ്ടാകില്ല. പക്ഷെ നേരിട്ടുണ്ടാകില്ല എന്ന് പറഞ്ഞാൽ പരോക്ഷമായി ഇല്ലെന്നല്ല അതിനർത്ഥം. പരോക്ഷമായി രണ്ട് കൂട്ടരും ഇപ്പോഴും ഏറ്റുമുട്ടുന്നുണ്ട്. കാര്യം ഉക്രൈന് വേണ്ട സൈനിക സന്നാഹങ്ങളും സാമ്പത്തിക പിന്തുണയടക്കം കൊടുത്തുകൊണ്ടിരിക്കുന്ന അമേരിക്കയാണ്. ഇത്തരത്തിൽ നേരിട്ടൊരു സൈനിക ബലാബലത്തിന് തൽക്കാലം ഇല്ല എന്നുള്ളതാണ് നിലപാട്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ഇത്തരത്തിൽ അതായത് റഷ്യയിലോട്ട് നേരിട്ട് ഒരു സൈനിക ഇടപെടൽ പറ്റുന്നില്ല, വേണ്ട എന്ന് അമേരിക്ക തീരുമാനിക്കുമ്പോഴും നമ്മുടെ ഉക്രൈന് അവർ പുതിയ ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ പുതിയ വിമാനങ്ങൾ, നമ്മുടെ F-16 വിമാനങ്ങൾ ധാരാളമായി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ തന്നെ പുതിയ മിസൈലുകൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നാറ്റോ രാജ്യങ്ങളും ഇതുമായിട്ട്, അതായത് ഈ ഉക്രൈന് ആയുധങ്ങൾ നൽകാനായിട്ട് നാറ്റോ രാജ്യങ്ങളും സദാ സന്നദ്ധമാണ്. പക്ഷേ അവർ പരോക്ഷമായിട്ടിപ്പോൾ ചെറിയ പിണക്കങ്ങൾ, ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നാറ്റോ സഖ്യത്തിലുണ്ട്, പ്രത്യേകിച്ച് ഫ്രാൻസിൻ്റെ ഭാഗത്ത് നിന്ന്. കാര്യം ഈ അമേരിക്കയുമായിട്ട് ഇങ്ങനെ കൂട്ടുകക്ഷി കച്ചവടം നടത്തുന്നത് അവർക്ക് വലിയ തിരിച്ചടിയാകുന്നു. കാര്യം റഷ്യയിൽ നിന്ന് അവർക്ക് പരമാവധി എണ്ണ കിട്ടാത്തൊരു പ്രശ്നം അവരെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രാൻസ് ഇപ്പോൾ ഒരു നിലപാടെടുത്തേക്കാണ്, ഈ അമേരിക്കയുടെ ആയുധങ്ങൾക്ക് ബദലായിട്ട് ഞങ്ങളുടെ ആയുധങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്താലോ. അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഫ്രാൻസ് അവരുടെ റഫേൽ വിമാനങ്ങളും അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഒക്കെ പരമാവധി പ്രചരിപ്പിച്ച് ആയുധ കച്ചവടം നടത്താൻ ഫ്രാൻസും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു do or die സിറ്റുവേഷനാണ്, നാണക്കേടിൻ്റെ വക്കത്താണ്. അതായത് പുടിൻ ഇനിയും തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ ട്രംപിനത് കടുത്ത ക്ഷീണമാണ്. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അന്തർവാഹിനി നയതന്ത്രം ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്.